ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള ഡെയിലി വേജസ് ഒഴിവുകൾ, അതിൻ്റെ ഇന്റർവ്യൂ ഏതൊക്കെ ദിവസങ്ങളിലാണ് നടക്കുന്നത്, എവിടെയൊക്കെ വെച്ചിട്ടാണ് എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ്. അപ്പോൾ ഡെയിലി വേജസ് വേക്കൻസീസ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആയിരിക്കും. സോ നിങ്ങളുടെ ഫ്രണ്ട്സും ഇതേപോലെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കുമായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അതുകൂടാതെ നമ്മളുടെ വാട്സപ്പ് ചാനൽ കൂടെ ഞാൻ ഇതിൻ്റെ ചോട്ടിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലെല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലൂടെ ലഭിക്കും. അതുകൂടാതെ തന്നെ നമ്മുടെ free classes, free live exams എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് എന്താണ്, എവിടേക്കാണ് വേക്കൻസികൾ, ഇന്റർവ്യൂ ഏതൊക്കെ ദിവസങ്ങളിലാണ്, ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണ് നടക്കുന്നത് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. ഓക്കെ അല്ലേ? തിരുവനന്തപുരം ജില്ലയിലെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഇന്ന് കുളപ്പട കുളപ്പട ഗവൺമെൻറ് എൽ പി സ്കൂളിൽ രണ്ട് താൽക്കാലിക അധ്യാപക ഒഴിവുകളാണ്. അഭിമുഖം പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉണ്ടാവുന്നത്. Then Vembayam Neduveli government H S S high school വിഭാഗത്തിൽ മലയാളം അധ്യാപികയുടെയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കമ്പ്യൂട്ടർ സയൻസ്, സുവോളജി, ഫിസിക്സ് അധ്യാപകരുടെയും ഓരോ ഒഴിവുകൾ അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നെടുമങ്ങാട് ടൗൺ, ഒരു മിനിറ്റ്, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Nedumangad town U U P S U P S A വിഭാഗം അധ്യാപക ഒഴിവ് പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കുറ്റിച്ചൽ ഉത്തരംകോട് ഇരുവേലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫിസിക്കൽ സയൻസ്, മലയാളം, മാത്തമാറ്റിക്സ് താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. കൊല്ലം അധ്യാപക ഒഴിവ്, കൊല്ലത്തുള്ള അധ്യാപക ഒഴിവുകൾ എന്ന് പറയുമ്പോൾ പുനലൂർ വലിയകാവ് സർക്കാർ ഹൈസ്കൂൾ ഹിന്ദി അധ്യാപകന്റെ ഒഴിവുണ്ട്. അഭിമുഖം ബുധനാഴ്ച പത്ത് മുപ്പതിനാണ്. Oyoor Pooyappally government high school U P വിഭാഗം അറബിക് പാർട്ട് ടൈം അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്കാണ് നടക്കുന്നത് കേട്ടോ. Ayoor Thevannur government L P സ്കൂളിൽ എൽ പി എസ് സി ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. Oyoor Odanavattam K R G P M higher secondary സ്കൂളിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രസതന്ത്രം, ഗണിതം വിഷയങ്ങളിൽ അധ്യാപക ഒഴിവുകൾ അഭിമുഖം പതിമൂന്നാം തീയതി പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ അധ്യാപക ഒഴിവുകൾ പരിശോധിക്കുകയാണെങ്കിൽ Kayamkulam government girls higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇംഗ്ലീഷ്, കണക്ക്, കെമിസ്ട്രി വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് അഭിമുഖം നടക്കുന്നത്. Then Kottayam അധ്യാപക ഒഴിവുകൾ നോക്കുമ്പോൾ Puthuppally government boys H S എസിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അധ്യാപകരുടെ ഒഴിവുണ്ട്.
യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ബുധനാഴ്ച പത്ത് മണിക്കാണ് സർട്ടിഫിക്കറ്റ്സുമായിട്ട് ഹാജരാവേണ്ടത്. അരീപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ U P S A L P S T തസ്തികയിൽ പതിമൂന്നാം തീയതി വ്യാഴാഴ്ച കാലത്ത് പത്ത് മുപ്പതിനും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുമാണ് ഇന്റർവ്യൂ ലഭി നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എയിംസ് സ്റ്റഡി സെന്ററിൽ കഴിഞ്ഞ ആറ് കേട്ടറ്റിലും നാലായിരത്തിലധികം കുട്ടികളാണ് എയിംസിൽ നിന്നും കെടെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ എയിംസിൽ കേട്ടറ്റിൻ്റെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. റിവിഷൻ ബാച്ചാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം വർക്കൗട്ട് ചെയ്ത് നല്ലൊരു റിസൾട്ടിലോട്ട് എത്താനായിട്ടുള്ള പുതിയ ബാച്ചുകളാണ്. അതേപോലെ തന്നെ L P S A, U P S എയുടെയും നമ്മുടെ എൽ ജി എസിൻ്റെയും എസ് എറ്റിൻ്റെയും എല്ലാം ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ക്ലാസ്സസ്, അത് തന്നെയാണ് AIMS Study Centre എന്നും നിങ്ങൾക്കായിട്ട് ഒരുക്കി തരുന്നത്. Chengalam Chengalam government H S S L high school വിഭാഗത്തിലെ കണക്ക്, ഹിന്ദി, ഇംഗ്ലീഷ് അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ അഭിമുഖത്തിനായി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത് കേട്ടോ. Then Arpookara Karippoorthattu government high school H S T Hindi തസ്തികയിൽ ഒഴിവുകൾ. ഉദ്യോഗാർത്ഥികൾ അഭിമുഖത്തിനായി ബുധനാഴ്ച കാലത്ത് പത്ത് മുപ്പതിനാണ് സ്കൂളിൽ ഹാജരാവേണ്ടത്. കൂടുതൽ അറിയാനായി nine double nine four double seven five one two three nine എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Then Idukki ജില്ലയിലെ ഒഴിവുകൾ നോക്കുമ്പോൾ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ mathematics, statistics, physics, Hindi, physical education വിഭാഗത്തിൽ ലെക്സ് ഗസ്റ്റ് ലെക്ചറുടെ ഒഴിവുകളുണ്ട്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടാണ് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പൂരിപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, തപാൽ മാർഗം മാർഗമോ അല്ലെങ്കിൽ നേരിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓഫീസിലോട്ട് എത്തിക്കണം എന്നുള്ളതാണ് കേട്ടോ. Then Cheruthoni Kanjirakuzhi Alppara government high school നിലവിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹിന്ദി അധ്യാപക ഒഴിവിലേക്കുള്ള താൽക്കാലിക നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടിന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവേണ്ടതാണ്. Thattakuzha government vocational higher secondary സ്കൂളിൽ. ഇനി നമുക്ക് ഇടുക്കി ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. ഇടുക്കി ജില്ലയിൽ Thodupuzha Newman college mathematics, statistics, physics, Hindi, physical education, സംസ്കൃതം വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചറുടെ ഒഴിവുകളുണ്ട്. കോളേജ് വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് നേരിട്ടോ അല്ലാതെയോ അല്ലെങ്കിൽ തപാൽ മുഖാന്തരമോ അവരുടെ ഓഫീസിലോട്ട് അപേക്ഷാ ഫോറം എത്തിക്കുകയാണ് വേണ്ടത്. അടുത്ത് വരുന്നത് ചെറുതോണി കഞ്ഞിക്കുഴി അൽപ്പറ്റ ഗവൺമെൻറ് ഹൈസ്കൂൾ നിലവിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹിന്ദി അധ്യാപകരുടെ നിയമനം നടക്കുന്നുണ്ട്. ബുധനാഴ്ചയാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത്. ഉച്ചശേഷം രണ്ടിന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവേണ്ടതാണ്. Thattakuzha government vocational higher secondary സ്കൂളിൽ എച്ച് എസ് ടി ഇംഗ്ലീഷ് തസ്തികയിൽ താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഹാജരാവേണ്ടത് കേട്ടോ. Then എറണാകുളത്തുള്ള ഒഴിവുകൾ നോക്കുമ്പോൾ Koothattukulam Thirumarady sorry Thirumarady government vocational higher secondary സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് വിഷയത്തിൽ താൽക്കാലിക ഒഴിവിലേക്ക് അധ്യാപകരുടെ ഇന്റർവ്യൂ നടക്കുന്ന പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ.
അതേപോലെ തന്നെ Muvattupuzha government model higher secondary സ്കൂളിലാണെങ്കിൽ English junior mathematics senior അധ്യാപക ഒഴിവിലേക്ക് പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അഭിമുഖങ്ങൾ നോക്കാം. തൃശ്ശൂർ ജില്ലയിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ്? ശ്രീ ശാരദ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിഷയങ്ങളിൽ അധ്യാപകരുടെ ഒഴിവുകൾ വരുന്നുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സും കൊമേഴ്സുമാണ്. പത്തൊൻപതാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Athirappilly Vettilappara government higher secondary സ്കൂളിലാണെങ്കിൽ പ്ലസ് ടു വിഭാഗത്തിൽ ഇംഗ്ലീഷ് ബോട്ടണി വിഭാഗത്തിൽ അധ്യാപക തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. Then L P S A U P S എയുടെ ക്രാഷ് കോഴ്സ് എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം സ്മാർട്ടായി വർക്ക് ചെയ്ത് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് ഒരു അടിപൊളി റിവിഷൻ പ്ലാനാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Then Chalakudy H S sorry S H C G higher secondary സ്കൂളിൽ കെമിസ്ട്രി, ഹിസ്റ്ററി, ബോട്ടണി വിഷയങ്ങളിൽ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവുകളുണ്ട്. യോഗ്യതയുള്ളവർ പതിനഞ്ചിന് അഭിമുഖത്തിന് ഹാജരാകണം. കെമിസ്ട്രി അഭിമുഖം രാവിലെ പത്ത് മണിക്കും ഹിസ്റ്ററിക്ക് പതിനൊന്ന് മണിക്കും ബോട്ടണിക്ക് പന്ത്രണ്ട് മണിക്കുമാണ് നടക്കുന്നത്. Thrissur Sree Sarada girls higher secondary സ്കൂളിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, കൊമേഴ്സ് വിഷയങ്ങളിലെ താൽക്കാലിക അധ്യാപകരുടെ നിയമനം പതിനൊന്ന് പത്തൊമ്പതാം തീയതിയാണ് നടക്കുന്നത്. Chavakkad Edakkazhiyur Seethi Sahib memorial vocational higher secondary സ്കൂളിൽ കൊമേഴ്സ് വിഷയത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ Chavakkad Mammiyur little flower higher secondary സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ English, computer science, economics, mathematics എന്നീ വിഷയങ്ങളിൽ ഒഴിവുകളുണ്ട്. പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ് അഭിമുഖം നടക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ഒഴിവുകൾ നോക്കുമ്പോൾ ഷൊർണൂരിൽ Institute of Printing Technology and Government Polytechnic College Printing Technology വിഭാഗം ലെക്ചർ തസ്തികയിലേക്കുള്ള താൽക്കാലിക ഒഴിവിലേക്ക് പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. Then Kozhinjampara Athikode government U P സ്കൂളിൽ എൽ പി വിഭാഗത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള നിയമനം നടക്കുന്നുണ്ട്. ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്കാണ് സ്കൂളിൽ ഹാജരാവേണ്ടത്. Nemmara Chathamangalam government U P സ്കൂളിൽ എൽ പി എസ് സി അധ്യാപകരുടെ ഒഴിവുണ്ട്. കൂടിക്കാഴ്ച പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ എയിംസിലെ എൽ ഡി സിയുടെ ബാച്ചിൻ്റെ കാര്യം ആരും മറക്കണ്ട. ഈ നമ്മൾ പറയുന്ന ഏത് കോഴ്സിൽ നമുക്കിപ്പോൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങളടങ്ങുന്ന പത്ത് വിഷയങ്ങളുടെ മാരത്തോൺ സെഷൻസ് കൂടെ തികച്ചും സൗജന്യമാണ്. അതേപോലെ തന്നെ എസ് സി ആർ ടിയുടെ അടിപൊളി പാക്കേജ് കൂടെ നിങ്ങൾക്കിപ്പോൾ L P L D C purchase ചെയ്യുകയാണെങ്കിൽ ലഭിക്കുന്നതാണ് കേട്ടോ. Then sorry Vadasseripuram H S H S A H M government high school ഒഴിവിൽ എൽ പി എസ് ടി തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച പന്ത്രണ്ടാം തീയതി പതിനൊന്ന് മണിക്കാണ്. മലപ്പുറം ജില്ലയിലാണെങ്കിൽ വെളിയങ്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് അധ്യാപകരുടെ നിയമനം നടക്കുന്നു. അഭിമുഖം ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്.
Then അതേപോലെ തന്നെ Palakkad Bhammanoor government high school H S T Hindi വിഭാഗം അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. Then L P U പിയുടെ നിങ്ങൾക്കായിട്ടൊരു അൻപത് മോഡൽ ചോദ്യ പേപ്പറുകളാണ് AIMS Study Centre ഒരുക്കിയിട്ടുള്ളത്. അതായത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അൻപത് മോഡൽ ചോദ്യ പേപ്പറുകൾ അൻപത് മോഡൽ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയരുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്കതിലൂടെ അയ്യായിരത്തിലധികം ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ സാധിക്കുക. അത് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും തീർച്ചയായും ഈ എക്സാം. സോ അത് പർച്ചേസ് ചെയ്യുക. മാക്സിമം സ്പീഡായിട്ട് നമുക്ക് ഒരു ദിവസം രണ്ടെണ്ണം വെച്ച് വർക്കൗട്ട് ചെയ്യാനുള്ള സമയമാണ് നമുക്കുള്ളത്. അപ്പോൾ അൻപത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ അൻപത് ചോദ്യ പേപ്പറുകൾ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യൂ. കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ, അതായത് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തത് ഏതാണ് നോക്കണ്ടേ? അടുത്തത് വരുന്നത് നിലമ്പൂരാണ്. ഗവൺമെൻറ് മാനദേവ മാനവേദൻ സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സോഷ്യൽ സയൻസ് അധ്യാപകര അഭിമുഖം ബുധനാഴ്ച പത്ത് മണിക്കാണ് നടക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒഴിവുകൾ നോക്കുമ്പോൾ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ എയ്ഡഡ് വിഭാഗത്തിൽ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നീ വിഷയങ്ങളിൽ നെറ്റ് പി എച്ച് ഡി യോഗ്യതയുള്ള അധ്യാപകരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതിയാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, ഇതിൻ്റെ ഇന്റർവ്യൂ വരുന്നത്. Kozhikode Kundurparamba government H S S higher secondary വിഭാഗത്തിൽ കെമിസ്ട്രി അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച പതിനൊന്ന് മണിക്ക് രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. Then Chathamangalam Nayarkuzhi government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒഴിവുള്ള H S T part time Urdu, U P S T part time Arabic തസ്തികയിലേക്ക് നിയമനം നടക്കുന്നുണ്ട്. കൂടിക്കാഴ്ച ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഹൈസ്കൂൾ വിഭാഗം ഓഫീസിലാണ് നടക്കുന്നത്. Thiruvambady Pullurampara high Saint Joseph higher secondary സ്കൂളിൽ ബോട്ടണി അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ്. Physics, chemistry, maths, computer science, English വിഷയങ്ങളിൽ അധ്യാപകരുടെ നിയമനവും നടക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? Then Kannur ജില്ലയിൽ നോക്കുമ്പോൾ മാ മൊറാഴ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സംസ്കൃതത്തിനായിട്ടുള്ള അഭിമുഖം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞൂലേ, നമ്മുടെ എസ് സി ആർ ടിയുടെ ബാച്ച് അഞ്ച് മുതൽ പത്ത് വരെയുള്ള സയൻസിലെയും സോഷ്യലിലെയും ചാപ്റ്റർ വൈസ് നമ്മൾ എക്സാംസ് എഴുതുന്നു. എട്ട്, ഒമ്പത്, പത്ത് മാത്സിൻ്റെ എക്സാമുകൾ എഴുതുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മൂന്ന് മുതൽ പത്ത് വരെയുള്ള പാഠഭാഗങ്ങൾ മലയാളത്തിൻ്റെ പോർഷൻസ് കൂടെ തികച്ചും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു സീരീസിലൂടെ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. Then Kannur ആണെങ്കിൽ ഗവൺമെൻറ് സിറ്റി എച്ച് എസ് എസിൽ U P S A high school വിഭാഗത്തിൽ കണക്ക് അധ്യാപകന്റെ ഒഴിവിലേക്ക് അഭിമുഖം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഒഴിവുകൾ നോക്കുമ്പോൾ തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് P M S A Pookoya Thangal സ്മാരക വി എച്ച് എസ് സ്കൂളിൽ വി എച്ച് എസ് ഇ വിഭാഗത്തിൽ ഇംഗ്ലീഷ് കെമിസ്ട്രി അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്നുണ്ട് കേട്ടോ. Then Rajapuram Thayannur government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ ഓഫീസിലാണ് നടക്കുന്നത്. Then Mogral Puthur government higher secondary സ്കൂളിൽ എച്ച് എസ് ടി ഹിന്ദി അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. മോഗ്രാൽ പുത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലാണെങ്കിൽ H S T social science ഒഴിവിൽ എട്ട് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ടും ഉള്ള അധ്യാപകരുടെ നിയമനം നടക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ്. Kodiyamma government high school junior language teacher Arabic H S ടിയിൽ Arabic Hindi natural science high school P T A U P S T അഭിമുഖം പതിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ അതായത് ഇന്ന് വന്നിട്ടുള്ള പുതിയ ഡെയിലി വേജസ് ഒഴിവുകളും അതിൻ്റെ ഇൻ്റർവ്യൂകൾ എവിടെയൊക്കെയാണ്, എത്ര മണിക്കാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി വേജസ് വേക്കൻസീസ് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെയുള്ള എല്ലാ അപ്ഡേറ്റുകളും എൽ പി യു പി ആയിക്കൊള്ളട്ടെ, കെടെറ്റ് ആയിക്കൊള്ളട്ടെ, സെറ്റ് ആയിക്കൊള്ളട്ടെ, ജനറൽ പി എസ് സി ആയിക്കൊള്ളട്ടെ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ L P S A, U P S A, KTET, L D C അതേപോലെ തന്നെ സെറ്റ് പോലെയുള്ള കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ റിസൾട്ടാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ AIMS Study Centre എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ അതാണ് AIMS Study Centre provide ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുക, അടിപൊളിയായി പഠിക്കാം, നല്ലൊരു റാങ്കിലോട്ട് എത്താം. നമ്മളുടെ റിസൾട്ട് നിങ്ങൾക്ക് നമ്മളുടെ റിസൾട്ട് നോക്കി തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത്രയും അടിപൊളി റിസൾട്ട് തന്നെയാണ് എയിംസ് എന്നും കാഴ്ചവെക്കുന്നത്. അപ്പം നാളെ നിങ്ങളും ഈ റിസൾട്ടിൻ്റെ ഭാഗമാവണം. കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുന്നതിനായിട്ടും കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ടും nine double four six five three seven zero eight zero എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് നിങ്ങൾക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും thank you so much and have a great day.